ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കുള്ള മൊബൈൽ ആപ്ലിക്കേഷനായ yono S B I application ഉപയോഗിക്കുന്നവർക്ക് തങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് മുൻപ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന yono S B I ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസിൻ്റെ കുറച്ച് ഉപയോഗിക്കാൻ കുറച്ച് ടഫായതിനാൽ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതായത് നമ്മുടെ വ്യൂ ബാലൻസ്, അതായത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യാനും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് അറിയാൻ തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ പഴയ വേർഷനും നമുക്ക് ഇതിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കുന്നത്, അപ്ഡേറ്റ് ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ വീഡിയോ കാണാം. നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം yono S B എന്ന് മുകളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ഓപ്പൺ എന്ന് പറഞ്ഞ് വന്നത്. അതിനുശേഷം അപ്ഡേറ്റ് ആയതിനു ശേഷം നമ്മുടെ സാധാരണ മൊബൈലിൽ yono S B I application click ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഫസ്റ്റ് ഇൻ്റർഫേസ് വരുന്നത്. മുൻപ് ഇങ്ങനെയല്ല ഇൻ്റർഫേസ് വന്നുകൊണ്ടിരുന്നത്, ഇങ്ങനെയായിരിക്കും ഇനി മുതൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ വരുന്നത്. ആദ്യം കാണുന്ന ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പോലെ ഉപയോഗിക്കാം. രണ്ടാമതുള്ള വ്യൂ ബാലൻസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യോനോ ആപ്പിൻ്റെ എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ അവിടെ മുകളിൽ സെലക്ട് ചെയ്യാം നമുക്ക് യൂസർ I D. അങ്ങനെയാണെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ എം പിൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ യോനോ എസ് ബിയുടെ എം പിന്നായ ആറക്ക മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. സോറി, ആറക്ക നമ്പർ എം പിൻ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കൂ കൊടുത്തു. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ യോനോ എസ് ബിയിൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണാൻ സാധിക്കുന്നതാണ്. അല്ല എങ്കിൽ ഇത്തരത്തിൽ കാണാൻ സാധിക്കില്ലായിരുന്നു. ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ കാണാൻ സാധിക്കൂ. ഇവിടെ ഇപ്പോൾ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം അതിന് തൊട്ട് താഴെ വ്യൂ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാസ്ബുക്ക്, അതായത് നമ്മുടെ ബാങ്കിൻ്റെ ഫുൾ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും നമുക്കവിടെ കാണാം. വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് ഇപ്പോൾ പുതിയൊരു ഇൻ്റർഫേസ് വന്നിട്ടുള്ളത്. അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എവിടെ നിന്നാണ് നമുക്ക് പൈസ ട്രാൻസ്ഫർ ആയത്, നമ്മൾ എങ്ങോട്ടാണ് അയച്ചത്, തിരിച്ചു വന്നത്, എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ട്രാൻസാക്ഷൻ I D എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ ട്രാൻസാക്ഷനും നമുക്ക് അല്ല എങ്കിൽ യോനോ എസ് ബിയുടെ പാസ്ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ കയറിയാൽ മാത്രമേ ഇത്തരത്തിലൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് yono S B I handle ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ അതിന് തൊട്ട് താഴെ ക്വിക്ക് പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് അത് ഇതുവരെ ലോഞ്ചിങ് ആയിട്ടില്ല, അത് ഉടൻ തന്നെ അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ആദ്യമുള്ള ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ മുൻപ് നമ്മൾ എങ്ങനെയാണോ yono S B I ഉപയോഗിച്ചിരുന്നത് അതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മുടെ എം പിൻ നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ യൂസർ I D ഉപയോഗിക്കാം. അതിനുശേഷം നമ്മുടെ എം പിൻ ആറക്ക നമ്പർ അടിക്കാം. നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ പഴയ ഇൻ്റർഫേസ് കാണാം. വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ് ശരിക്കും ഇത് ചിലപ്പോൾ മാറ്റാൻ സാ മാറ്റിക്കളയാൻ സാധ്യതയുണ്ട്. അതായത് മറ്റേ ഇൻ്റർഫേസാണ് ആയിരിക്കും ഇനി കുറച്ചുകൂടെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് തൽക്കാലത്തേക്ക്, അതായത് സാധാരണ ഉപയോഗിച്ച് വന്നവർക്ക് വേണ്ടിയിട്ടായിരിക്കും. മറ്റേത് ബീറ്റ വേർഷനായിട്ടായിരിക്കും ഇപ്പോൾ ട്രയൽ ഓടുന്നത്, റൺ ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ ഇൻ്റർഫേസ് മൊത്തത്തിൽ മാറ്റാൻ സാധ്യതയുണ്ടെന്നാണ് എസ് ബി ഐയിലെ ഭാഗത്തു നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്.